മഹാഗുരുശരണം. ഞാനിന്ന് മെയ് 17 മൂന്നാമത്തെ വീഡിയോ ഇടുക. കാര്യം എന്താ വെച്ചാൽ പലരും കോണ്ടാക്ട് ചെയ്ത് ഇത് ചെയ്യുമ്പോൾ എന്താണ് പെട്ടെന്നുള്ളൊരു പ്രതിവിധി. അപ്പോൾ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി പറയാറ്, ആപത്ഘട്ടം കിം കരണീയം കരണീയം ചരണയുഗള സ്മരണം അമ്പായക. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും കേട്ടോ. ദേവീനെ ഉപാസിക്കുക. അപ്പോൾ ദേവിയുടെ ആദ്യ രൂപം എന്ന് പറയുന്ന ജ്യോതിയാണ്. പ്രപഞ്ചത്തിൻ്റെ എന്താണ് വിളക്കാണ് ദേവീ രൂപം, ആ ജ്യോതി. നമ്മൾ ചെയ്ത് എന്താണ് ധ്യാനം അല്ലെങ്കിൽ ഈ ഉപാസനകൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻ യോഗകളൊക്കെ ചെയ്ത് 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 ലാസ്റ്റ് കാണുന്നത് ജ്യോതിയാണ്. അപ്പം ഇതിനെന്താണ് ഒരു വഴി? അപ്പോൾ അത് തിരുമേനി പറഞ്ഞു തന്നെ. ഇത് പലർക്കും അറിയാവുന്നൊരു ശ്ലോകമാണെങ്കിലും ഞാൻ പറയുന്നു, ഒരു വിളക്ക് കൊളുത്തി വെക്കുക. അപ്പോൾ വിളക്ക് കൊളുത്തി വെക്കുമ്പോൾ എപ്പോഴും ആ തിരി കരിന്തിരി കത്താണ്ട് നോക്കുക. അതുകൊണ്ടാണ് ഈ ഉള്ളിൽ തിരിയിടുന്ന വിളക്ക് കൊളുത്താനായിട്ട് പറയണത്. അതപ്പോൾ എണ്ണ തീരുമ്പോൾ ആ തിരി ഓട്ടോമാറ്റിക്കായിട്ട് കെട്ടുപോകും. അത് കൊളുത്തി വെച്ചിട്ട് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് നോക്കിയും വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയും, ഇനി അതല്ലെങ്കിൽ വടക്കോട്ട് നോക്കി. വടക്കോട്ടാണെങ്കിൽ ഏത് സമയത്തും ഇരിക്കാം. അപ്പോൾ ആദ്യം ആ വിളക്കിൽ നോക്കിയിട്ട് ശുഭം ഭവതു കല്യാണി ആരോഗ്യ ധനസമ്പദ മമ ബുദ്ധി പ്രകാശായ ദീപം ജ്യോതി നമോസ്തുതേ എന്ന് പറഞ്ഞ് തൊഴുക. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ടൈമോ സംഖ്യയോ നോക്കാണ്ട് ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്ത മഹിലം ദേഹി ദേഹിമേ പരമേശ്വരി. ഇത് കണ്ടിന്യൂസ് ചൊല്ലുക. ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്ത മഹിലം ദേഹി ദേഹിമേ പരമേശ്വരി. ഇത് കണ്ടിന്യൂസ് ഇത് ചൊല്ലുക. അപ്പോൾ ഇതിങ്ങനെ ചൊല്ലുമ്പോൾ നമുക്ക് കുറേ ആകുമ്പോൾ നമ്മളിൽ മാറ്റങ്ങൾ വരും. അത് കണ്ണടച്ചിട്ട് വേണം ഇത് ചൊല്ലാൻ. ആദ്യം ആ ധ്യാനം ചൊല്ലുമ്പോൾ മാത്രം ആ ജ്യോതിയിൽ നോക്കുക. അപ്പോൾ ഇപ്പോൾ ഗുരുക്കന്മാർ ഇപ്പോൾ ഇതിൽ ദീക്ഷ എടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ഉപാസന ദീക്ഷ ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ദീക്ഷ എടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ ആ ഗുരു ഈ ഉപാസന ചെയ്യുമ്പോൾ അതിൻ്റെ പുണ്യം ഈ ശിഷ്യർക്ക് കിട്ടും. ഗുരു എന്തൊക്കെ ഉപാസനകൾ ചെയ്യുന്നുണ്ടോ ശിഷ്യർക്ക് അതിൻ്റെ പുണ്യം പകർന്നു കിട്ടും. അതുകൊണ്ടാണ് ഈ ഗുരു പൂർണിമ വർഷത്തിലൊരിക്കലെങ്കിലും ഗുരുവിനെ ചെന്ന് നമസ്കരിക്കണം എന്ന് പറയണതിൻ്റെ കാര്യം അതാ. ഗുരു പൂർണിമയുടെ അന്നോ അല്ലെങ്കിൽ വിദ്യാരംഭത്തിൻ്റെ അന്നോ പോയി ഗുരുവിനെ നമസ്കരിക്കുക. മനസ്സിലായോ? വർഷത്തിലൊരിക്കൽ ആ എനർജി കണ്ടിന്യൂസ് ആ ഫ്ലോ വരാനായിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ ഗുരു കാർമിക് നേരത്തെ ചോദിച്ചതിൻ്റെ ബാക്കി പറയാം. കാർമിക് എന്ന് പറഞ്ഞത് ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉപാസനകൾ ചെയ്ത് ധ്യാനം ചെയ്ത് മെഡിറ്റേഷൻ ചെയ്ത് ഗുരു അതെല്ലാം ന്യൂട്രലൈസ് ചെയ്യും. കാര്യം ശിഷ്യരെ എടുത്തു കഴിയുമ്പോൾ ശിഷ്യരുടെ കാർമിക് കുറച്ച് തന്നിലേക്ക് മാറുന്നു എന്നറിഞ്ഞുകൊണ്ടാണ് ഗുരു ശിഷ്യരെ എടുക്കുന്നത്. മനസ്സിലായോ? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഗുരുവിന് അത്രയും പ്രാധാന്യം കൊടുത്തിരിക്കണം. ഭഗവാനെ, ഈശ്വരനെക്കാളും പ്രാധാന്യം ഗുരുവിന് എന്ന് പറഞ്ഞാൽ മാതാപിതാ ഗുരു കഴിഞ്ഞിട്ടാണ് പിന്നെ ദൈവമുള്ളത്. മാതാവും പിതാവും ജന്മം കൊണ്ട് കാർമ്മിക എടുക്കുന്നു, ഗുരു കർമ്മം കൊണ്ട് കാർമ്മിക എടുക്കുന്നു, സന്തോഷത്തോടെ എടുക്കുന്നു കേട്ടോ. അപ്പൊ ഗുരു ചെയ്യുന്ന ഉപാസനകളുടെ ആ പുണ്യം മെഡിറ്റേഷൻ ആകട്ടെ എന്താവട്ടെ ശിഷ്യരിലേക്ക് പകർന്നുകൊണ്ടിരിക്കും. അതിൽ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാരംഭ ദിവസമോ അല്ലെങ്കിൽ ഗുരുപൂർണിമയുടെ അന്നോ ആ ഗുരുവിനെ പോയി കണ്ട് പാദനമസ്കാരം ചെയ്തിരിക്കണം. ആ എനർജി കണ്ടിന്യൂ ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസം. ഇതൊന്ന് അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഈ ശ്ലോകം ഇടാൻ നോക്കാം. പലരും ചോദിക്കുന്നു. അപ്പോൾ ഇത് ഒരു അച്ചട്ടായിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്ത എൻ്റെ തിരുമേനി എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോയിലൂടെ പറയുന്നു, നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്കത് ഫലം കിട്ടും. അതിൽ ഗുരു ശിഷ്യ ബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു പബ്ലിക് ഇൻഫർമേഷനായിട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ടൈപ്പ് ചെയ്തിട്ടിടുന്നതാണ്. ഇതിനകത്ത് മറ്റേ എന്താണ് ആ സ്ക്രീനിലൊന്നും ആ ശ്ലോകമൊന്നും എഴുതി കാണിക്കാനൊന്നും എനിക്കറിയില്ല, അത്രയ്ക്കും ടെക്നിക്കൽ ഇതൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ അറിയുന്ന രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ പുണ്യം, ഞാൻ ചെയ്യുന്ന ഉപാസനകളുടെ പുണ്യം എല്ലാവർക്കും പകർന്നു നൽകുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Srinivasa Pai. All the best all. Thank you all.